ഫുൾ A+ വാങ്ങിയൊരു കുട്ടിക്ക് സീറ്റ് കിട്ടുന്നില്ലാത്ത അവസ്ഥയിൽ പരാതി പറയേണ്ടി വരുന്നു എന്ന് പറയുമ്പോൾ തിരിച്ചറിയുക, ഓപ്പർച്യൂണിറ്റീസിന് കാത്തു നിൽക്കുന്ന ആളുകളുടെ എണ്ണം കുറവാണ്. How to make yourself competitive. നിങ്ങൾ നിങ്ങളുടെ പേഴ്സണൽ സ്കിൽസിനെ നിങ്ങൾ ഇമ്പ്രൂവ് ചെയ്യണം. നിങ്ങളുടെ മാർക്കും നിങ്ങളുടെ സർട്ടിഫിക്കറ്റും അലോൺ വോണ്ട് ഹെൽപ്പ് you. അതിനപ്പുറത്തേക്ക് പേഴ്സണലൈസ്ഡ് ആയിട്ട് നിങ്ങളുടെ പാഷനെ നിങ്ങൾ ഫോളോ ചെയ്യാൻ തയ്യാറാവുമ്പോഴാണ് വിജയമുണ്ടാകുന്നത്. പണ്ടൊക്കെ കഷ്ടപ്പെട്ട് പഠിക്കാൻ മാത്രം ആളുകൾ പറഞ്ഞിരുന്നു. ഇന്ന് ഇഷ്ടപ്പെട്ട് കൂടെ പഠിച്ചാലേ കഷ്ടപ്പാടിന് റിസൾട്ട് ഉണ്ടാവുകയുള്ളൂ എന്നുള്ളത് ഈ കാലം നമ്മളോട് പറയുന്നത്. അപ്പം നിങ്ങൾക്ക് എന്തിലാണ് നിങ്ങളുടെ ഇഷ്ടം, നിങ്ങളുടെ പ്രയോറിറ്റി എന്താണ്, നിങ്ങളുടെ ചോയ്സ് എന്താണ്, അത് നിങ്ങൾ നിങ്ങളോടാണ് സംസാരിക്കേണ്ടത്. രക്ഷിതാക്കളും തിരിച്ചറിയേണ്ട ഒരു കാര്യം, നമ്മൾ കുട്ടിയെ മെഡിസിൻ അയക്കാൻ നിർബന്ധിച്ച് പറഞ്ഞയക്കുന്നതോ എഞ്ചിനീയറിംഗ് തന്നെ എടുക്കണമെന്ന് നമ്മുടെ ആഗ്രഹം അടിച്ചേൽപ്പിക്കുന്നതിനോ പകരം ആ കുട്ടിയുടെ കഴിവെന്തിനാണ്, ആ കുട്ടിയുടെ പാഷൻ എന്തിനാണ് എന്നും കൂടെ തിരിച്ചറിഞ്ഞ് പ്രോത്സാഹിപ്പിച്ചാൽ ഒരു പക്ഷേ ഇഷ്ടമില്ലാത്ത ഡോക്ടറാവുന്നതിനേക്കാളും നല്ലത് ഇഷ്ടമുള്ളൊരു ചിത്രകാരിയോ ചിത്രകാരനോ ആവുന്നതായിരിക്കും ഈ കാലഘട്ടത്തിലെ സ്കിൽ എന്നുള്ളത് നിങ്ങൾ തിരിച്ചറിയണം. നിങ്ങളുടെ സ്കില്ലുകളെ ലോകത്തോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഒരാളുടെയും സ്പോൺസർഷിപ്പ് വേണ്ടാത്തൊരു കാലത്തിലേക്ക് നിങ്ങൾ വന്നിരിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങളൊരു കാര്യം പരിശോധിച്ച് നോക്കുക, ലോകമെമ്പാടുമുള്ള സൂപ്പർ ഹീറോ സിനിമകൾ എങ്ങനെയാണ് ഇതിനു മുമ്പ് പുറത്തു വന്നിരുന്നത്? സൂപ്പർ ഹീറോ സിനിമകളുടെ വേഷം എന്തായിരുന്നു? സൂപ്പർ ഹീറോ സിനിമകളിലെ സൂപ്പർമാന്റെ വേഷം എന്താണ്? ബാറ്റ്മാന്റെ വേഷം എന്താണ്? അവഞ്ചേഴ്സിലെ നായകന്റെ വേഷം എന്താണ്? ക്യാപ്റ്റൻ അമേരിക്ക സീരീസിലേക്ക് ആളുകളുടെ വേഷം എന്താണ്? സൂപ്പർ ഹീറോസിനെ ലോകത്ത് കൊണ്ട് നടത്തുമ്പോൾ അവരുണ്ടാക്കിയിരുന്ന ഒരു കുറെ സാധനങ്ങളുണ്ടായിരുന്നു. പക്ഷെ ഇവിടുന്ന് ഒരു സൂപ്പർ ഹീറോ ഇവിടെ കഴിഞ്ഞ വർഷങ്ങളിൽ പുറത്തിറങ്ങി. ഒരു സൂപ്പർ ഹീറോ വയനാടിന്റെ കുറുക്കമൂല എന്ന് പറയുന്ന പ്രദേശത്തുനിന്നാണ് ചേച്ചി പുറത്തു വന്നത്. കുറുക്കമൂലയിലെ സൂപ്പർ ഹീറോയുടെ വേഷം കൈലിമുണ്ടാണ്. കുറുക്കമൂലയിലെ സൂപ്പർ ഹീറോയുടെ വേഷം ചാക്ക് കൊണ്ട് മുഖം മറച്ചിട്ടാണ്, കണ്ണടയും ഗ്ലാസും ഒന്നുമല്ല. മിന്നൽ മുരളി എന്ന് പറയുന്ന ബേസിൽ ജോസഫിന്റെ, ടൊവിനോ തോമസിന്റെ സൂപ്പർ ഹീറോ കുറുക്കമൂലയിലെ ചാക്ക് കൊണ്ട് മുഖം മറച്ച കൈലി ഉടുത്ത സൂപ്പർ ഹീറോ നെറ്റ്ഫ്ലിക്സിന്റെ ടോപ്പ് ചാർട്ടിൽ ലോകത്ത് ആദ്യ 4 സ്ഥാനങ്ങളിൽ വന്നു എന്ന് പറയുമ്പോൾ നിങ്ങളറിയാം, no longer an idea, a product or your skill is geographically confined. നിങ്ങളുടെ ഒരു സ്കില്ലിനെയും ഇന്ന് ജോഗ്രഫിക്കലി കൺഫൈൻ ചെയ്ത് നിർത്താൻ കഴിയില്ല. നിങ്ങൾ നന്നായി പാടുമെങ്കിൽ, നിങ്ങൾ നന്നായി പഠിക്കുമെങ്കിൽ, നിങ്ങൾ നന്നായി വരക്കുമെങ്കിൽ, നിങ്ങൾ നന്നായി ഓടുമെങ്കിൽ, നിങ്ങൾ നന്നായി ഫുട്ബോൾ കളിക്കുമെങ്കിൽ, നിങ്ങൾ നന്നായി സംവിധാനം ചെയ്യുമെങ്കിൽ, നിങ്ങൾ നന്നായി തിരക്കഥ എഴുതുമെങ്കിൽ, നിങ്ങൾ നന്നായി സ്റ്റിച്ച് ചെയ്യുമെങ്കിൽ, നിങ്ങൾ നന്നായി ചെടി വളർത്തുമെങ്കിൽ, നിങ്ങൾ നന്നായി കുക്ക് ചെയ്യുമെങ്കിൽ, നിങ്ങൾ നന്നായി പെയിന്റ് ചെയ്യുമെങ്കിൽ, നിങ്ങൾ എന്ത് നന്നായി ചെയ്യാൻ തീരുമാനിച്ചാലും അത് ലോകത്തെവിടെയും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഒരു ദിവസമുള്ള 2 GB ഡാറ്റയും 6 ഇഞ്ച് സ്ക്രീനും മതി എന്ന് പറയുമ്പോൾ വടകരയുടെ വൈബിനെ ഇനി പിടിച്ചു നിർത്താൻ പറ്റില്ല എന്നുള്ള കോൺഫിഡൻസ് ഈ സംഗമത്തിലിരിക്കുന്ന മുഴുവൻ ആളുകളിലൂടെയും വരണം. Believe in yourself. നിങ്ങളുടെ കഴിവിൽ നിങ്ങൾ വിശ്വസിക്കുക, അതിനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള കോൺഫിഡൻസ് ഉണ്ടാക്കുക, അതിനെ പേഴ്സണലി നിങ്ങൾ ഇമ്പ്രൂവ് ചെയ്തുകൊണ്ടേയിരിക്കുക. അതിൻ്റെ ഇടയിൽ പരാജയങ്ങൾ ഉണ്ടാവാം.